യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വ്യാജ തിരിച്ചറിയൽ കാർഡിൻ്റെ അന്വേഷണം എവിടം വരെയായി എന്ന് ഹൈക്കോടതി ഡി ജി പിയോട് ചോദിച്ചിരിക്കുന്നു. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണല്ലോ എന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുവാണ്.
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പക്ഷേ അയ്യപ്പദാസ്, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷന് വേണ്ടി എന്തോ ഒരു ഐഡൻറ്റിറ്റി കാർഡ് വ്യാജമായി ഉണ്ടാക്കി എന്നുള്ളതാണ്. ആളുകൾക്ക് ഇന്നും എന്താണ് സംഭവിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ആദ്യമേ നമ്മൾ പരിശോധിക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവരാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആദ്യമായി ഉണ്ടാവേണ്ടത് ഒരു ഇലക്ടറേറ്റാണ്. എന്ന് പറഞ്ഞാൽ സമ്മതിദായകർ ഉണ്ടാവണം, അല്ലേ? നമ്മുടെ മറ്റ് നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും പഞ്ചായത്തിലുമൊക്കെ വോട്ട് ചെയ്യാൻ പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്.
അതെ അതെ
അതാണ് ഇലക്ടറേറ്റ്. അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷന് എന്നല്ല, ഏത് ഇലക്ഷനും ഒരു ഇലക്ടറേറ്റ് ആദ്യം ഉണ്ടാവണം.
അതെ
അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ടറേറ്റ് അല്ലെങ്കിൽ സമ്മതിദായകർ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ അംഗങ്ങളാണ്. അപ്പോൾ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അതിൻ്റെ അംഗത്വം വേണം, മെമ്പർഷിപ്പ് ഉള്ളവർ.
അംഗത്വം വേണം. അതെ
അപ്പോൾ ഇതിൻ്റെ മെമ്പർഷിപ്പിൻ്റെ കാര്യമാണ് വളരെ വിചിത്രം.
അതെ
കാരണം ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ സാധാരണ എന്താ, വോട്ടവകാശമുള്ളവരാണ് ഇലക്ടറേറ്റ്.
അതെ
വോട്ടവകാശമുള്ളവർ നോമിനേഷൻ കൊടുത്ത് അതിൻ്റെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് പത്രിക തള്ളേണ്ടത് തള്ളി, കൊള്ളേണ്ടത് കൊള്ളി, അവസാന ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് വോട്ട് ചെയ്യുന്നു.
അതെ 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 അതെ
ഇതാണ് എല്ലാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസിൽ ഇങ്ങനെയല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കാനുള്ള തീയതി ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയായിരുന്നു.
ആ ആ
ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി.
അതെ
ഓക്കെ, കുറേ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലോ ആരൊക്കെയോ മത്സരിച്ചു.
അതെ അതെ
പക്ഷേ അതിൽ വോട്ട് ചെയ്യാനുള്ള സമ്മതിദായകരെ കണ്ടെത്താനുള്ള ഇലക്ട്രേറ്റ്, സമ്മതിദായകരെ ചേർക്കാൻ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലെ അംഗങ്ങളെ ചേർക്കാൻ സെപ്റ്റംബർ പന്ത്രണ്ട്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സെപ്റ്റംബർ പന്ത്രണ്ട് വരെ സമയമുണ്ടായിരുന്നു.
ഉം സമയം
അതായത് സ്ഥാനാർത്ഥികൾ ആദ്യം വരുന്നു, വോട്ടർമാർ വോട്ടെടുപ്പിന്റെ അന്ന് വരെ ഉണ്ടാവുന്നു.
ഉം ഉം ഉം
അതായത് നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പിലും കാണുന്നതിന്റെ റിവേഴ്സ് പ്രോസസ്സാണ്.
ഉം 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 ഉം
മനസ്സിലായില്ലേ? ആദ്യം കുറേ പേര് മത്സരിക്കുന്നു, ജൂൺ പന്ത്രണ്ടാം തീയതി വരെ നാമനിർദ്ദേശം കൊടുത്ത് സ്ഥാനാർത്ഥികൾ വരുന്നു.
ഉം ഉം
വോട്ട് ചെയ്യാൻ അർഹതയുള്ളവർ സെപ് എലക്ഷൻ നടക്കുന്ന അന്ന് വരെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ ഇലക്ട്രേറ്റ് ഇല്ലാതെയാണ്, സമ്മതിദായകരില്ലാതെയാണ് നാമനിർദ്ദേശ പത്രിക പോലും നടക്കുന്നത്.
ഉം ഉം
എത്ര വിചിത്രമായ ആചാരങ്ങളാണ്. അപ്പോൾ ഇതിൽ രസകരമായ കാര്യം എന്നറിയോ, അമ്പത് റുപ്യ കൊടുത്താൽ മെമ്പർഷിപ്പ് എടുക്കാം. അമ്പത് രൂപ കൊടുത്ത് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ്മാരെ ചേർക്കുന്ന ആൾക്ക് ഇലക്ഷനിൽ ജയിക്കാം.
അതെ ഉം ഉം
മനസ്സിലായില്ലേ? അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ എലക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള പ്രക്രിയയല്ല, മെമ്പർഷിപ്പ് ചേർത്ത് വരുമാനം ഉണ്ടാക്കാനുള്ള പ്രക്രിയയാണ്.
അല്ല,
ഇപ്പോൾ എനിക്ക് ഒരു ലക്ഷം പേരുടെ വോട്ട് വേണം. ഒരു ലക്ഷം പേരുടെ വോട്ട് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
അമ്പത് റുപ്യ വെച്ച് അമ്പത് ലക്ഷം രൂപ മുടക്കിയാൽ എനിക്ക് ഒരു ലക്ഷം പേരെ ചേർക്കാം എനിക്ക്.
ചേർക്കാം.
അപ്പോൾ അമ്പത് ലക്ഷം മുടക്കിയാൽ എനിക്ക് ഒരു ലക്ഷം വോട്ടുണ്ടാക്കാം.
അതെ.
ഇനി എന്നെ തോപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേറൊരാളെന്ത് ചെയ്യണം?
അടുത്ത
ഒരു കോടി രൂപ മുടക്കി രണ്ട് ലക്ഷം വോട്ടർമാരെ ഉണ്ടാക്കിയാൽ എന്നെ തോപ്പിക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ മിനിമം അമ്പത് ലക്ഷം ഉണ്ടാ ഒന്നെങ്കിൽ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപ ഉണ്ടാക്കാം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി വരുന്നത് വഴി യൂത്ത് കോൺഗ്രസിന്. അപ്പോൾ ശരിക്കും ഫണ്ട് ഉണ്ടാക്കാനുള്ള പ്രക്രിയയാണ്.
അതെ അതെ അതെ.
ഇനി വേറെ കാര്യമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലോ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ എക്സ് ഓർ വൈ ആരെങ്കിലും ഒരു അമ്പത് ലക്ഷം രൂപ മുടക്കി ഒരു ലക്ഷം പേരെ വോട്ടർ പട്ടി വോട്ടർമാരാക്കി ചേർത്തു, എന്നിട്ട് അവരുടെ വോട്ട് കിട്ടാൻ പോവുക. അത് മാത്രം പോരല്ലോ, ഈ ഒരു വോട്ട് ചെയ്യാൻ ഒരു ലക്ഷം പേരും വേണ്ടേ?
വേണം.
കാരണം അമ്പത് രൂപ വെച്ചടച്ച് ഒരു ലക്ഷം പേരെ മെമ്പർമാരുടായിട്ട് ലിസ്റ്റ് ഉണ്ടാക്കാം.
അതെ
ലിസ്റ്റ് ഉണ്ടായ പോരാ, ഇത്രയും ആളുകൾ വോട്ടും ചെയ്യണം.
അതെ.
അപ്പം ഒരു അത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ എലക്ഷൻ പ്രോസസ്സ് തന്നെ ഒരു ബോഗസാണ്.
ആ
അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ എലക്ഷൻ എന്ന് പറയുന്നത് നിലവിലുള്ള എലക്ഷൻ സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിക്കുന്ന, വോട്ടെടുപ്പിൻ്റെ അന്ന് വരെ വോട്ടർമാരെ ചേർക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇലക്ഷൻ.
ആ ഉടായിപ്പ്.
അതായത് ശുദ്ധ ഉടായിപ്പ്, ലോക ഫ്രോഡ്, ഏ അടിമുടി ഫ്രോഡുകളുടെ ഒരു മത്സരവും ഉത്സവമാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി വേറെ കാര്യമുണ്ട്. ഇനി രണ്ടാമത്തെ, ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ ഇലക്ഷൻ പോലത്തെ വോട്ടർ പട്ടികയല്ല.
ആ
അതായത് അതുണ്ടാക്കിയ വോട്ടർമാരെ, ഇപ്പോൾ അയ്യപ്പദാസിന് യൂത്ത് കോൺഗ്രസിന് മെമ്പർഷിപ്പ് ഉണ്ട്, അയ്യപ്പദാസിൻ്റെ പേരുണ്ട് അയ്യപ്പദാസ്.
ആ
അയ്യപ്പദാസ് യൂത്ത് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പിനൊപ്പം വോട്ട് ചെയ്യാൻ വരുമ്പോൾ അയ്യപ്പദാസിൻ്റെ എലക്ഷൻ I D കൂടെ കൊണ്ടുവരണം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നൽകിയിട്ടുള്ള എലക്ഷൻ I D കൂടെ കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതെ.
അപ്പോൾ വല്ലവൻ്റെയൊക്കെ പോയി വഴിയെ പോകുന്ന അവിടെ ഇവിടെ ഇരിക്കുന്ന ആളുകൾ അയ്യപ്പദാസ് എന്ന് പറഞ്ഞ് വ്യാജ കാർഡുണ്ടാക്കി കൊണ്ടുവരികയാണ്. അതായത് ഒരു I D, അയ്യപ്പദാസിൻ്റെ I D കിട്ടി, അത് വെച്ച് അയ്യായിരം അയ്യപ്പദാസിൻ്റെ I D duplicate ചെയ്യും. സംഭവം നടന്നിരിക്കുന്നത് അതാണ്. അതായത് ഇന്ത്യൻ എലക്ഷൻ കമ്മീഷൻ്റെ ഒരു I D കാർഡിൽ നിന്ന് അയ്യായിരം വീതം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി, എന്നിട്ട് അയ്യായിരം പേർ അയ്യപ്പദാസ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തു. ഇതാണ് യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ നടന്നത്. അതീവ ഗുരുതരമായ കാര്യം. ഇത് ആരും മനസ്സിലാക്കിയിട്ടില്ല, ഇതാരും ചർച്ച ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മുടെ പത്രങ്ങളിലൊന്നും ഈ ഇലക്ഷനിൽ നടന്നിട്ടുള്ള
അല്ല, ഇതിൻ്റെ ഒരു എല്ലാ വസ്തുതകളും നിരത്തി ഒരു ചർച്ചയൊന്നും വന്നിട്ടില്ല.
ആളുകൾ ആളുകൾക്കറിയില്ല.
അത്
അപ്പോൾ ഇത് ഗുരുതരമായ അലിഗേ അലിഗേഷൻസ് മാത്രമല്ല, ഗുരുതരമായ വീഴ്ചയുണ്ട്.
പ്രോസസ്സാണ് പ്രോസസ്സാണ് വീഴ്ചകളുണ്ട്.
ആ വീഴ്ച എന്ന് പറയുന്ന ഇലക്ഷൻ പ്രോസസ്സിലെ വീഴ്ച അവരുടെ സംഘടനാ പ്രശ്നമാണ്.
അതെ അതെ അതെ.
അവർ പ്രസിഡന്റ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് വേണേൽ വോട്ടർമാരെ തീരുമാനിക്കട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം, നമ്മളെന്തും ബാധിക്കുന്നില്ല. പക്ഷേ ഇലക്ഷൻ I D കാർഡുകൾ വ്യാജമായി ഉണ്ടാക്കുന്നു. ഒരാളുടെ കാർഡിൽ നിന്ന് അയ്യായിരം ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകൾ ഉണ്ടാക്കുന്നു. അതിനകത്ത് ഇന്ത്യയിലെ എത്രയോ നിയമങ്ങൾ, വ്യാജരേഖ ഉണ്ടാക്കലുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഐ ആൾമാറാട്ടമുണ്ട്, വഞ്ചനയുണ്ട്, I T ആക്ടിൻ്റെ ലംഘനമുണ്ട്. ഇത്രയും ഗുരുതരമായ കുറ്റങ്ങളാണ് ഈ കേസിൽ ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗൗരവമുള്ള സ്വഭാവം. ഇത് നമ്മുടെ പൊതുസമൂഹം അതിൻ്റെ ഗൗരവത്തിൽ മനസ്സിലാക്കിയിട്ടില്ല മനസ്സിലാക്കിയിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ചിരിക്കുകയാണ്.
ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
വലിയൊരു തമാശ കേൾക്കണം. ഒന്നര ലക്ഷം വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയത്. ഒന്നര ലക്ഷം ലക്ഷം വോട്ടുകൾ അസാധുവായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം വോട്ട്, മൂന്ന് ലക്ഷം ഇൻറ്റു അമ്പത് എത്ര കോടി രൂപ വന്നിട്ടുണ്ട്?
ആ സ്വാഭാവികമായിട്ടും. അതെ അതെ.
ഒന്നര കോടി രൂപ. ഒന്നര കോടി രൂപയുടെ മെമ്പർഷിപ്പ് വ്യാജമായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ ജയിക്കാൻ ഏറ്റവും വലിയ പണച്ചാക്കിന് മാത്രമേ കഴിയുള്ളൂ.
കഴിയുള്ളൂ.
പണച്ചാക്കിന് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം വോട്ടർമാരെ അമ്പത് റുപ്യ വീതം ചേർത്തിട്ട് വ്യാജമായി അവരുടെ വോട്ടുകൾ ശേഖരിച്ച് സമാഹരിച്ചിട്ടാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നത്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സുന്ദരനാണ് കാണാൻ, നന്നായി സംസാരിക്കുകയും ചെയ്യും.
അതെ,
പക്ഷേ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചത് ഈ പ്രക്രിയ വഴിയാണ്. ഒന്നര ലക്ഷം വോട്ടുകൾ അസാധുവായി.
അസാധുവായി.
ആരുടെ ഒന്നര ലക്ഷം രൂപ വോട്ടുകളായിരിക്കും? ആ ഒന്നര ലക്ഷം രൂപയ്ക്ക് വേണ്ടി വോട്ടിന് വേണ്ടിയിട്ട് അമ്പത് റുപ്യ വീതം ചെലവാക്കിയ ഒരു ഹതഭാഗ്യൻ വേറെയുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഒരുപക്ഷെ രാഹുലിൻ്റെ വോട്ടാണെങ്കിൽ പോലും രാഹുലിന് ഒന്നര ലക്ഷം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
രാഹുൽ മൂന്ന് ലക്ഷം വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്ന് സങ്കല്പിക്കുക. രാഹുലിന് എത്ര എത്ര കോടി രൂപ ചിലവുണ്ട്? ഈ ഇലക്ഷന് വേണ്ടി ചിലവാക്കിയത് ഒന്നര കോടി രൂപ. ഒന്നര കോടി രൂപ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ ഇലക്ഷന് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി ഒരാൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ആ യൂത്ത് കോൺഗ്രസ് ധനാഗമ മാർഗമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായിരിക്കും ലക്ഷ്യം? അടുത്ത നിയമ നിയമസഭയിൽ ഒരു സീറ്റ്, ഇപ്പോൾ കാശുണ്ടാക്കാനൊന്നും പറ്റില്ല യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്.
കാശ് സീറ്റ്
നിയമസഭയിലോ പാർലമെൻറ്റിലോ മത്സരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഉണ്ടാവാം.
അല്ല, അയക്കൊരു സീറ്റ് മോഹം ഉണ്ടെന്നുള്ളത് പുറത്ത് ഉണ്ട്.
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുമ്പോൾ ന്യായമായും ഒരു സീറ്റ് ഉറപ്പാണ്.
അതെ, സീറ്റ് ഉറപ്പാണ്.
അപ്പോൾ ഒരു സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ആദ്യ ഘട്ടത്തിൽ തന്നെ ഒന്നര കോടി രൂപ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ എത്രയെങ്കിലും ആട്ടെ, അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ ചെലവഴിക്കേണ്ടി വരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ അശ്ലീലം. കോൺഗ്രസ് ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസിൻ്റെ യുവജന വിഭാഗമാണ് ഇത് ചെയ്യുന്നു എന്നാണ് ഏറ്റവും കൗതുകകരവും.
അല്ല, അത് ഇതുവരെ മെയിൻ മീഡിയാസ് ആരും തന്നെ ഒരു ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ആ വിഷയം പറഞ്ഞു പോയിട്ടുണ്ട്, ആ മനസ്സിലാക്കിയിട്ടില്ല.
അല്ല, ചർച്ച പറഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, കാരണം ഇത് ഈ ഇത്തരം വ്യാജ I D കാർഡുകൾ, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ I D കാർഡുകൾ വ്യാജമായി ഉണ്ടാക്കിയാൽ ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷന് വേണ്ടിയിട്ട് മാത്രമാണോ ഉപയോഗിക്കുക?
ഉം. ഉം. അതെ അതെ അതെ.
കാരണം നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കിൻ്റെ ഇലക്ഷനും അവരുടെ I D കൂടാതെ ഇലക്ഷൻ്റെ I D card ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
എലക്ഷൻ I D card എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അംഗീകൃതമായ ഒരു തിരിച്ചറിയൽ രേഖയാണ്.
തിരിച്ചറിയൽ രേഖയാണ്. അതെ, തിരിച്ചറിയൽ രേഖയാണത്.
നമ്മുടെ ആധാർ കാർഡിനേക്കാളും നിയമപരമായ വാലിഡിറ്റി കൂടുതലുള്ളത് തിരിച്ചറിയൽ കാർഡ്.
നീ അതെ, തിരിച്ചറിയൽ കാർഡിനുണ്ട്, ഉണ്ട് ഉണ്ട്.
കാരണം ആധാർ കാർഡ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ വരുന്ന വിദേ ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് പോലും എടുക്കാവുന്ന ഒന്നാണ് ആധാർ കാർഡ്.
ഉം, ഉം. അതെ അതെ.
ഈ വിദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇന്ത്യ വരുമ്പോൾ താൽക്കാലികമായി ആധാർ എടുക്കാം.
ഉം. അതെ. ഉം, ഉം, ഉം.
അത് ഒരു വോട്ടർ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന രേഖയല്ല, ഒരു ഐഡൻറ്റിറ്റി തെളിയിക്കുന്നതാണ്.
ഓ ഓ ഓ. ഉം, ഉം, ഉം.
ബയോമെട്രിക് സംവിധാനം ഉൾപ്പെടെ ഒരാളുടെ ഐഡൻറ്റിറ്റി തെളിയിക്കാനുള്ള രേഖയാണ് ആധാർ.
അതെ അതെ.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെയല്ല. നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന കാർഡിന് ഒരു ഭരണഘടനാ സാധുതയുണ്ട്. കാരണം വോട്ടവകാശത്തിൻ്റെ മാനദണ്ഡം ഇലക്ഷൻ I ഡിയാണ്.
ഉം. ഉം.
അത് വ്യാജമായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യൂത്ത് കോൺഗ്രസ്, അവരെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഉം. ഉം. ഉം.
ഇതാണ് അതിൻ്റെ ഗൗരവം.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതായി മാറുന്നത്.
അതെ.
ഒരുപക്ഷെ പോലീസിനും ഇതിൻ്റെ ഗൗരവമൊന്നും മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് പോലീസിനറിയാം.
പോലീസിന് ഇത് പോലീസിന് ഇത് മനസ്സിലാവും.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ മറ്റു ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ആളുകളും പലപ്പോഴും ചെയ്യുന്നുണ്ടാവാം.
ആ, അവരെന്താ ആ ആ അതെ അതെ അതെ.
കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഇത്രയും ഇലക്ട്രോണിക് വോട്ടർ വോട്ടിംഗ് യന്ത്രമൊക്കെ വന്നിട്ട് വോട്ടിംഗ് സംവിധാനമൊക്കെ വന്നതിന് ശേഷം പരയത്തർ ഇഷ്ടം പോലെ വോട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വ്യാജ
അപ്പോൾ വ്യാജ കാർഡുകൾ എന്ന് പറയുന്നത് ഒരു KERALA ത്തിൽ പുതിയ കാര്യമൊന്നുമല്ല.
അതെ പുതിയ കാര്യമൊന്നുമല്ല.
പക്ഷേ അതിൻ്റെ അന്വേഷണം തൃപ്തികരമായിരിക്കേണ്ടതാണ്. പരാതിക്കാരൻ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിരിക്കെ അതിൻ്റെ ഗൗരവത്തിൽ പോലീസ് അന്വേഷിക്കേണ്ടതാണ്. തിരുവനന്തപുരം ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ ലഭിക്കുന്ന വിവരം ഒരു പുതിയ ടീമിനെ കൂടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയോ പുതിയൊരു എഫ് I R ഇടുകയോ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടില്ല.
പുതിയ പുതിയ ആ അതെ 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 മ്യൂസിയം പോലീസാണ് അന്വേഷിച്ച് തുടങ്ങിയത്.
ഏതായാലും ആ ഏതായാലും ഇത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ഇതിനെ അതിൻ്റെ ഒരു വലിയ അശ്ലീലം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ത്യയിലെ അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് തങ്ങളെന്ന് അഭിമാനിക്കുന്നവരും ആണയിടുന്നവരുമാണ് കോൺഗ്രസ്.
അതെ
മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയൊക്കെ പാരമ്പര്യം പറയുന്നു.
അതെ
ബ്രിട്ടീഷുകാരെ ഓടിച്ച് ജനാധിപത്യം കൊണ്ടുവന്നവരാണെന്ന് ഞങ്ങളെന്ന് പറയുന്നു.
അതെ
അവരാണ് ഈ ജനാധിപത്യ പ്രക്രിയയായി അട്ടിമറിക്കാൻ വ്യാജ ബോഗസ് വോട്ടർ പട്ടികയും വോട്ടർമാരെയും ഉണ്ടാക്കുകയും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ താക്കോൽ എന്ന് പറയാവുന്ന വോട്ടർ I D പോലും കൃത്രിമമായി ഉണ്ടാക്കുകയും ചെയ്തത്.
അതെ
യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഒരു ജനാധിപത്യവാദികളെന്ന് പറയാനുള്ള അവകാശവാദം തന്നെ നഷ്ടപ്പെടുന്നതാണ് ഈ ഇത്തരമുള്ള തിരിമറികൾ.
നഷ്ടപ്പെടുന്നു
താൽക്കാലിക നേട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാവിയിലുണ്ടാവുന്ന സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം.
ചെയ്തിരിക്കുന്നത് സംശയം പറയാം. എന്തായാലും ഇത്രയും പറയുമ്പോൾ തന്നെ എന്താണ് സംഗതി എന്നുള്ളത്, എന്താണ് അതിൻ്റെ ശരിക്കുള്ള വസ്തുത എന്ന് അതെ അതെ
അതെ, നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് യൂത്ത് കോൺഗ്രസ്സുകാർ എന്തോ വ്യാജ I D card ഉണ്ടാക്കി എന്ന തരത്തിൽ ലഘൂകരിക്കേണ്ട ഒരു കാര്യമല്ലത്.
ഒരിക്കൽ ആ അതെ ഇത് ഗുരുതരമായ കാര്യമാണ്.
ഇത് അതീവ ഗുരുതരമായ കുറ്റമാണ്. കള്ളനോട്ടടിക്കുന്നത് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന് എതിരായ കുറ്റകൃത്യമാണ് രാജ്യദ്രോഹം.
രാജ്യദ്രോഹ കുറ്റം എന്ന് പറയുന്ന ആ അതെ അതെ അത് അതിൻ്റെ
ഇതും രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. ഇൻഡയറക്റ്റ്ലി രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അട്ടിമറിക്കാൻ പോകുന്ന ഒരു പ്രവണതയാണ് വ്യാജ voters I D card election കമ്മീഷൻ്റെ കാർഡ് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് വഴി ഇവർ ചെയ്തിരിക്കുന്നത്.
മറിക്കാൻ ആണ്. അതാണ് അതിൻ്റെ ശരിക്കുള്ള ഒരു നമ്മുടെ
അതിനെ അതിൻ്റെ ഗൗരവത്തിൽ കോടതി കണ്ടതുകൊണ്ടാണ് പോലീസിനോട് എന്തായി നടപടിക്രമങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞത്.
എന്ന് വീണ്ടും അന്വേഷിക്കാനായി കാത്തിരുന്ന് കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.